Coimbatore railway സ്റ്റേഷന്റെ അടുത്ത് പമ്പ് സെറ്റിൽ വരുന്ന എല്ലാ ടൈപ്പ് ഓഫ് പമ്പുകളും കിട്ടുന്ന ഒരു സ്ഥാപനത്തിലാട്ടുള്ളത്. UNITED PUMPS എന്നാണ് ഈ സ്ഥാപനത്തിന്റെ പേര്. 37 വർഷത്തോളം കോയമ്പത്തൂരിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള സ്ഥാപനമാണ്. ഇവരുടെ അടുത്ത് എല്ലാ വെറൈറ്റീസ് ഓഫ് പമ്പും ഉണ്ട്. ഈ സ്ഥാപനത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം മലയാളിയാണ്. ഇപ്പൊ നമ്മൾ കോയമ്പത്തൂർ വന്നു കഴിഞ്ഞാൽ പരിചയമില്ലാത്ത ആൾക്കാരുടെ അടുത്ത് നിന്നൊക്കെ എടുക്കുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇദ്ദേഹം മലയാളിയാണ്. നമുക്ക് സംസാരിക്കാനും അതേപോലെ തന്നെ ഡൗട്ടും കാര്യങ്ങളും ചോദിക്കാനും എല്ലാം നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ക്ലിയർ ചെയ്ത് തരും. എന്തായിരുന്നു പേരെന്താ? അർജുൻ. അർജുൻ. ഓക്കെ, നമ്മുടെ അടുത്ത് എന്തൊക്കെയാണ് മെയിൻ ആയിട്ട് വരുന്നത്?
Pump set A to Z എല്ലാം ഉണ്ട്.
A to Z പമ്പിൽ വരുന്ന A to Z വരുന്നത്, അഗ്രികൾച്ചറിൽ വരുന്നുണ്ട്, ഡൊമസ്റ്റിക് വരുന്നുണ്ട്, എല്ലാ type of വെല്ലിന് വരുന്ന ഇൻഡസ്ട്രിയിലും വരുന്നുണ്ട്.
DOMESTIC, AGRICULTURE, INDUSTRIAL ഇൻഡസ്ട്രിയലും ഉണ്ട്.
ഒരു 1500 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട് കേട്ടോ. പമ്പുകൾ വെറും 1500 രൂപ മുതൽ ഇവരുടെ അടുത്ത് സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഓരോന്നിന്റെയും പ്രൈസ് പറയുന്നില്ല. നിങ്ങൾക്ക് ഏതെങ്കിലും പമ്പിന്റെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ ഇവരുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇവരുടെ അടുത്ത് എന്തൊക്കെ അവൈലബിൾ ആണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം.
ഇതെല്ലാം വന്ന് V4 pump.
V4 പമ്പുകൾ.
ആമാ, ഇത് 4 ഇഞ്ച്, ഇത് 3 ഇഞ്ച്.
ഓക്കെ ഓക്കെ, 3 ഇഞ്ച്.
ഇതിൽ വീട്ടാവശ്യത്തിനുള്ള ബോർവെൽ പമ്പാണ്.
ഓക്കെ, വീട്ടാവശ്യത്തിന് എല്ലാ സൈസും അവൈലബിൾ ആണ്. വീട്ടാവശ്യത്തിനുള്ള എല്ലാ സൈസ്. ഓക്കെ,
1 HP തൊട്ട് 3 HP വരെയും 3 HP വരെയും സിംഗിൾ ഫേസിലേ ഉണ്ട്.
3 HP. ആ ഓക്കെ, സിംഗിൾ ഫേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടാവശ്യത്തിനുള്ളത്. ഓക്കെ, ആ ആ
വീട്ടാവശ്യത്തിന് 3 HP നിങ്ങൾക്ക് 750 അടി വരെയും വീട്ടാവശ്യത്തിന് നിങ്ങൾക്ക് ഉപയോഗിക്കാം.
ഓക്കെ, ഇതൊക്കെ 750 അടി വരെ പോവും.
750, 3 HP 40 stage.
Okay, 18 അടി.
ഒരു സ്റ്റേജ് എന്ന് പറഞ്ഞാൽ 18 അടി.
ഓക്കെ
18 × 40 നിങ്ങൾക്ക് ഒരു 750 അടി 1.25 ഇഞ്ച് ഡെലിവറിയിൽ കിട്ടും. ഒരു മണിക്കൂറിൽ നിങ്ങൾക്ക് ഒരു 3500 തൊട്ട് 4500 ലിറ്റർ വരെ നല്ല വോൾട്ടേജ് ആ ഒരു മണിക്കൂറിൽ.
ഓക്കെ ഓക്കെ, ലിറ്റർ വരെ കിട്ടും ഒരു മണിക്കൂറിൽ. ഓക്കെ ഓക്കെ,
ഇതിൽ V4 4 inch motor.
V4 വരുന്ന 4 ഇഞ്ച് മോട്ടർ.
ഇതിൽ വന്ന് V3 ഉണ്ട്, 3 ഇഞ്ച് മോട്ടർ.
ഓക്കെ, ആ 3 ഇഞ്ച് മോട്ടർ.
3 ഇഞ്ച് മോട്ടർ.
ഓക്കെ,
ഇത് ചെറിയ കുഴൽ കിണർ അടിച്ചിട്ടുണ്ടാവും പല സ്ഥലത്തും.
ആ അതെ അതെ,
അതുപോലെയുള്ള സ്ഥലങ്ങൾക്ക് നമ്മൾ മാക്സിമം ഒരു 600 അടി വരെ നിങ്ങൾക്ക് 3 ഇഞ്ച് മോട്ടറിൽ 600 650 അടി വരെ നമുക്ക് കൊണ്ടുവരാം.
ഈ പമ്പ് വെള്ളം എടുക്കും, ഇത് യൂസ് ചെയ്യാൻ പറ്റും.
കൊണ്ടുവരാം.
ഓക്കെ ഓക്കെ, വീട്ടാവശ്യത്തിനുള്ള എല്ലാ ടൈപ്പ് ഓഫ് ചെറിയ പമ്പുകളും വലിയ പമ്പുകളും എല്ലാ പമ്പുകളും ഇവരുടെ അടുത്ത് അവൈലബിൾ ആണ്.
ഇത് വീട്ടിന് ഉപയോഗിക്കുന്ന ബേസിക് ആയ മോട്ടർ,
ബേസിക് മോട്ടോർ, വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള മോട്ടോർ അല്ലേ? Okay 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 okay, foot wall type പമ്പുകൾ.
monoblock pump, football type എന്ന് പറയും. ഇതിലെ നമുക്ക് മൂന്ന് റേഞ്ചിലുണ്ട്.
ഓക്കെ, ആ ആ
ലക്ഷ്മി, അക്വാ സ്റ്റാർ, ഷാർപ്പ്.
ഓക്കെ, മൂന്ന് മൂന്ന് കമ്പനി പമ്പുകളാണ്.
മൂന്ന് കമ്പനിയാണ്, മൂന്ന് മൂന്ന് വിലയാണ്,
ഓക്കെ, മൂന്ന് മൂന്ന് വിലയാണ്, മൂന്ന് മൂന്നും ക്വാളിറ്റിയാണ് അല്ലേ?
മൂന്ന് മൂന്ന് ക്വാളിറ്റിയാണ്. ഇത് ഫുട്ബോൾ വിട്ട് കിട്ടണം 20.
ഇത് മൂന്നും തമ്മിലുള്ള വ്യത്യാസം എന്താ?
ഇത് പെർഫോമൻസ് മൂന്നും ഒന്നാണ്. ഇതിന് ISI വരും.
ഓക്കെ ഓക്കെ, ISI മാർക്കുള്ളതാണ്.
ഇത് ISI മാർക്കോടെ വരും. ഇത് ഹൈ ഫ്ലോന്റെ സാധനമാണ് ഷാർപ്പ്, ISI മാർക്കോടെ വരും.
ആ ആ ഓക്കെ ഓക്കെ
ഇത് നോൺ ISI, പക്ഷേ കോപ്പർ വൈൻഡിങ് ആണ്. ഇത് ലക്ഷ്മി, കുറച്ച് വില കുറവ്.
ഓക്കെ, ലക്ഷം കുറവ്. ഓക്കെ,
ഇത് 25 അടിന്ന് വലിച്ച് നിങ്ങൾക്ക് 30 അടി വരെയും തള്ളും.
30 അടി വരെ ആണെങ്കിലും ഇതെടുക്കും.
ഹാഫ് HP എന്ന് പറഞ്ഞാൽ 25 അടിന്ന് വലിച്ച് 30 അടി തള്ളിയാൽ ഹാഫ് HP.
Okay,
25 അടിന്ന് വലിച്ച് 70 അടി തള്ളിയാൽ 1 HP.
1 HP. Okay
ഇത് ഒരു മണിക്കൂറിൽ നിങ്ങൾക്ക് ഒരു 3000 തൊട്ട് 3500 ലിറ്റർ വരെ திரும்பலாம்.
അടിക്കാൻ പറ്റും അല്ലേ? ഓക്കെ ഓക്കെ. ഹാഫ് HP പമ്പുകളാണ് നമ്മൾ അവിടെ കണ്ടത്. ഇത് 1 HP അല്ലേ?
1 HP ആണ് ഇത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, 25 അടിയിൽ നിന്ന് വലിച്ച് 70 അടി തള്ളുന്ന പമ്പ് അക്വാ സ്റ്റാർ.
ഓക്കെ ഓക്കെ. ഇതെല്ലാം അക്വാസ്റ്റാറിന്റെ.
ഇത് പമ്പ് സൈസ് ഡിഫറൻസ് വരും. അത് 1.25ക്ക് 1, ഇത് 1.5ക്ക് 1.5, ഇത് വന്ന് 2ക്ക് 1.5.
ആ ആ ആ ഓക്കെ. ആ ഓക്കെ.
ഇത് വന്ന് 2 HP mono block. ഇത് 1.5 HP, ഇത് 2 HP. 2 HPയിൽ 2ക്ക് 2.
Okay okay ഓക്കെ. ഇതിന്റെ സൈസ് വ്യത്യാസമുള്ളതാണല്ലേ?
ആ ഡിഫറൻസ് വരും.
ഓക്കെ.
ഇത് 2ക്ക് 2. ഇതേ 2 HPയിൽ വന്ന് 2.5ക്ക് 2.
ആ ഓക്കെ ഓക്കെ. വലിയ വലിയ പൈപ്പ് കൊടുക്കാൻ പറ്റുന്നല്ലേ?
വലിയ പൈപ്പ്.
ഓക്കെ.
ഇതെല്ലാം കംപ്രസർ ഐറ്റം. നിങ്ങൾക്ക് 1 HP, 1.5 HP, 2 HP വരെ ഉണ്ട് മോണോ കംപ്രസറിൽ തന്നെ.
കംപ്രസർ പമ്പുകൾ അല്ലേ? ആ ഓക്കെ ഓക്കെ.
1 HP നിങ്ങൾക്ക് 250 അടി, 1.5 HP 250 അടി.
ഇത് 250 അടി എടുക്കും.
ഇത് 1.5 HP.
ആ Okay
ഇത് നിങ്ങൾക്ക് ഒരു 350 അടി വരെ കിട്ടും. 2 HP ഉണ്ട്, അത് 450 അടി വരെ കിട്ടും കംപ്രസറിൽ.
ഓക്കെ ഓക്കെ ഓക്കെ
ഇത് സിലിണ്ടർ ടൈപ്പ്, 1.5 HP, 2 HP. ഇത് 1.5 HPയിൽ ഇത് 450 അടി.
ഓക്കെ.
ഇത് 2 HPയിൽ ഡബിൾ സിലിണ്ടർ കംപ്രസർ എന്ന് പറയും. ഇത് 750 അടി വരെ കിട്ടും.
ആ ഓക്കെ. ഡബിൾ സിലിണ്ടർ വരുന്നത് അല്ലേ? ഓക്കെ
ഇത് 2 HP. ഇതെല്ലാം കംപ്രസർ ഐറ്റം.
ഓക്കെ. ഇതെല്ലാം കംപ്രസർ ടൈപ്പ് വരുന്നത്.
ഇത് മോണോ ബ്ലോക്ക് നേരത്തെ നിങ്ങൾ അവിടെ കണ്ട സിംഗിൾ ഫേസ് പമ്പില്ലേ, അതിലെ വന്ന് ത്രീ ഫേസ്.
അവിടെ കണ്ടതിന്റെ സിംഗിൾ ഫേസ് ആണ് അവിടെ കണ്ടത്.
ഇത് അഗ്രികൾച്ചർ പർപ്പസ്.
ഇത് ത്രീ ഫേസ് വരുന്നത് അല്ലേ?
ഇത് വന്ന് 3 HP, ഇത് 5 HP, ഇത് 5 HP.
ആ 5, ഇത് 3 HP, ഇത് 5 HP അല്ലേ? Okay okay. Agriculture കൃഷി ആവശ്യത്തിന് വരുന്ന വലിയ പമ്പുകളാണ് ഇത്.
ഇത് വീട്ടാവശ്യത്തിന് കിണറുകളിൽ ഉപയോഗിക്കുന്ന പമ്പാണ്.
ഓക്കെ. കിണറിൽ ഉപയോഗിക്കുന്ന pump. Okay.
Starting range 1 HP. 1 HPയിലെ നമുക്ക് മൂന്ന് വേരിയന്റ് ഉണ്ട്.
1 HP. ഓക്കെ. ഇത് മൂന്നും 1 HPയിൽ വരുന്നതാണ്.
ആ മൂന്ന് 1 HPയിലാണ്. ഇത് ലക്ഷ്മി.
ആ ഓക്കെ.
ഇത് നിങ്ങൾക്ക് ഒരു 80 അടി വർക്ക് ചെയ്യും, 80 തൊട്ട് 90 അടി വർക്ക് ചെയ്യും.
വർക്ക് ചെയ്യും.
ഇത് ടെക്സോ എന്നുള്ള ബ്രാൻഡാണ്, നമ്മൾ മെയിനായിട്ട് ചെയ്യുന്ന ബ്രാൻഡ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് 110 അടി വർക്ക് ചെയ്യും.
110 അടി.
പിന്നെ ഇനൊന്ന് ഹൈ ഫ്ലോ എന്നുള്ള ബ്രാൻഡാണ്.
ആ ഓക്കെ.
പിന്നെ ഈ ടെക്സോനും പിന്നെ ഈ ഹൈ ഫ്ലോ എന്നുള്ള ബ്രാൻഡിലും 10 മീറ്റർ കേബിൾ ആണ് ഇത് അറ്റാച്ച്ഡ് ആയിട്ട് വരും.
10 മീറ്റർ അതിന്റെ കേബിൾ അതിന്റെ കൂടെ വരുന്നുണ്ട്. ഓക്കെ.
പിന്നെ ഇത് രണ്ടും ISI സാധനമാണ്.
ഇത് രണ്ടും ISI മാർക്കുള്ളതാണ്.
ISI സാധനമാണ്.
Okay
ഇത് 1 year replacement, 1 year service, മൊത്തം 2 കൊല്ലം ഗ്യാരണ്ടി ഉണ്ട്.
okay. 1 year replacement warranty plus 1 year service warranty.
service warranty മൊത്തം 2 കൊല്ലം.
Okay.
ഇത് വാട്ടർ കൂളന്റ് ആണ്.
ആ ഓക്കെ.
പിന്നെ ഈ ഹൈ ഫ്ലോയിൽ പ്രത്യേക വിഷയം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല.
വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല,
ഇതിൽ ഓൾറെഡി വാട്ടർ ഫിൽഡ് ആണ്. നിങ്ങൾ അങ്ങനെ ഡയറക്റ്റ് ആയിട്ട് കൊണ്ടുപോയി ഉപയോഗിക്കാം.
കണക്ട് ചെയ്താൽ മതി.
അതെ,
ഓക്കെ. പിന്നെ നമുക്ക് വീണ്ടും ഇതിൽ ഒഴിക്കേണ്ട ആവശ്യം വരുന്നില്ല.
ഒഴിക്കേണ്ട ആവശ്യമില്ല. പൊതുവെ ഇത് ഓപ്പൺ ചെയ്ത് നിങ്ങൾ യൂസ് ചെയ്യണം, വെള്ളം ഒഴിച്ചിട്ടാണ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ.
ഇതിൽ നമ്മൾ ഓൾറെഡി വാട്ടർ ഫിൽഡ് ആണ്, ഇത് ചെയ്യേണ്ട ആവശ്യം.
ഫില്ലിടാൻ നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ.
പിന്നെ ഇതിന്റെ കൂടെ സ്റ്റാർട്ടർ ബെൻഡ് ഫിൽറ്റർ അതെല്ലാം ബോക്സിൽ കിറ്റ് ആയിട്ട് നിങ്ങൾ ഇതിന്റെ കൂടെ വരും,
ഇതിന്റെ കൂടെ വരുന്ന എല്ലാ സംഭവങ്ങളും കിറ്റായിട്ട് വരും അല്ലേ?
ഒരു ബോക്സ് ആയിട്ട് വരും.
Okay okay.
ഇത് 1 HP കഴിഞ്ഞതിന് ശേഷം ഇവിടെ 2 HP, 2 HP ഉണ്ട്, 1.5 HP ഉണ്ട്.
2 HP. ആ സെയിം പമ്പിന്റെ 2 HP അല്ലേ?
Same pump, single phase, single phase.
okay. Single ഫേസിൽ വീട്ടിൽ കിണറിൽ അടിക്കാൻ പറ്റുന്നത് അല്ലേ?
ഇത് 1.5 HP, ഇത് 2 HP. 1.5 HP, ഇത് 2 HP.
ആ okay okay okay
ഇത് ഓപ്പൺ ഹോൾ കിണറിൽ ഇറക്കുന്ന പമ്പ്. അതിന്റെ അഗ്രികൾച്ചർ പമ്പ് ഇത് ഇവിടെ ഉണ്ട്.
okay okay
അഗ്രികൾച്ചറിൽ 3 HP ഉണ്ട്, 5 HP ഉണ്ട്,
ഓക്കെ. ഹെവി ആയിട്ട് ഉള്ള സംഭവങ്ങൾ ഇത്.
7 HP ഉണ്ട്.
Okay okay
3 ഫേസിൽ 7 HP ready stock ഉണ്ട്. ഇത് 1 HP പമ്പിന്റെ ഇതിന്റെ എല്ലാ അസസറീസും നമ്മുടെ അടുത്ത് സെപ്പറേറ്റ് ആയിട്ടുണ്ട്.
ഓക്കെ.
ഇതിനെ കൂടെ നിങ്ങൾ ഓസ് കോളർ ഫിറ്റിംഗ്സ്, ഇല്ല ചെറിയ ചെറിയ ഫിറ്റിംഗ്സ് എല്ലാം നിങ്ങൾ ഉപയോഗിക്കുന്ന മാതിരി വരും, അതുകൊണ്ട്.
ആ
അത് പിന്നെ നിങ്ങൾ ഉപയോഗിക്കുന്ന ഓസ് 1 ഇഞ്ച് ഓസ് നിങ്ങൾക്ക് യൂസ് ചെയ്യുന്ന അതിന് അത് നമ്മുടെ അടുത്ത് റെഡി.
ഓക്കെ. അതായത് നമ്മളൊരു മോട്ടർ എടുക്കുമ്പോൾ മോട്ടറിന്റെ കൂടെ ആവശ്യമായിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഇവരുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. പൈപ്പുകൾ, വയറുകൾ, മോട്ടറിന്റെ കൂടെ വരുന്ന ഫിറ്റിങ്സ്, സംഭവങ്ങൾ, എല്ലാ സംഭവങ്ങളും ഇവരുടെ അടുത്ത്. നമ്മളിപ്പോൾ ഇവരുടെ അടുത്ത് മോട്ടർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വേറൊരു ഷോപ്പിലേക്ക് പോകേണ്ട ആവശ്യമില്ല കേട്ടോ.
പോകേണ്ട ആവശ്യമില്ല. ബോർവെൽ നേരത്തെ പറഞ്ഞില്ല, ബോർവെല്ലിന്റെ ഫിറ്റിംഗ്സ് ആണ് ഇതെല്ലാം.
ഓക്കെ. അപ്പൊ കൃഷി ആവശ്യങ്ങൾക്കായിട്ടുള്ള എല്ലാ ടൈപ്പ് ഓഫ് പമ്പുകളും ഇവരുടെ അടുത്തുണ്ട് കേട്ടോ.
അഗ്രികൾച്ചറിൽ
അപ്പൊ നമ്മൾ പമ്പ് കൃഷി ആവശ്യങ്ങൾക്കൊക്കെ പമ്പ് എടുക്കാനാണെങ്കിൽ കോയമ്പത്തൂർ ഇവരുടെ അടുത്ത് വന്നാൽ, ഇപ്പൊ നമ്മൾ ചെറിയ ചെറിയ സ്ഥാപനങ്ങളിലൊക്കെ പോവുകയാണെങ്കിൽ എന്തെങ്കിലും ഒന്നോ രണ്ടോ പമ്പ് ടൈപ്പ് ഓഫ് പമ്പുകളെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇവരുടെ അടുത്ത് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പമ്പിൽ വരുന്ന ഏത് വെറൈറ്റി ആണെങ്കിലും നമുക്ക് അവൈലബിൾ ആണ്.
നേരത്തെ പറഞ്ഞ ഈ ഓപ്പൺ വെൽ പമ്പ് ഇതെല്ലാം 100 അടിയെ വർക്ക് ചെയ്യുള്ളൂ. ഈ വെർട്ടിക്കൽ പമ്പ് എന്ന് പറഞ്ഞാൽ ഇത് 150 തൊട്ട് നിങ്ങൾക്ക് 300 അടി വരെ വർക്ക് ചെയ്യും.
ഓക്കെ ഓക്കെ. അതിന്റെ ഹെവി സൈസ് അല്ലേ? ഹെവി.
ഹെവി ഹൈറ്റ് ജാസ്തി പോകാനുള്ള വെർട്ടിക്കൽ പമ്പ്. ഇതിൽ നിങ്ങൾക്ക് 10 മീറ്റർ കേബിളോടെ വരുന്നുണ്ട്.
ഓക്കെ.
പിന്നെ അതിന്റെ തന്നെ അതിന്റെ കൂടെ പിന്നെ അതില്ലാണ്ട് ഈ വെർട്ടിക്കൽ പമ്പിന്റെ 3 ഫേസ് പമ്പാണ് ഇത്.
ഇതിന്റെ കൂടെ 10 മീറ്റർ കേബിളും വരുന്നുണ്ട് അല്ലേ? ഓക്കെ. 3 ഇതിന്റെ ഹെവി ആണല്ലേ?
ഹെവി ഇത് 3 face.
Okay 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 okay.
ഇത് 5 HP, ഇത് 7 HP. അതേപോലെ നമ്മുടെ അടുത്ത് ഈ തേങ്ങ ചിരവുന്ന മെഷീന്,
തേങ്ങ ചിരവുന്ന മെഷീൻ അല്ലേ? ഓക്കെ.
വെജിറ്റബിൾ കട്ടർ,
പച്ചക്കറി കട്ട് ചെയ്യുന്ന മെഷീൻ. ഇതിൽ നമുക്ക് എല്ലാ പച്ചക്കറിയും കട്ട് ചെയ്യാൻ പറ്റുമോ?
എല്ലാ പച്ചക്കറിയും കട്ട് ചെയ്യുക.
ഓക്കെ ഓക്കെ.
അതിന്റെ ഡിസ്ക് അതിനനുസരിച്ച് മാറ്റിയാൽ മതി.
മാറ്റി കൊടുത്താൽ മതി.
ഡിസ്ക് സൈസ് വേറെ വേറെ ഉണ്ട്, ഞാനത് സെപ്പറേറ്റ് കാണിച്ചത്.
ഓക്കെ, അത് ഇതിന്റെ കൂടെ വരും, കൂടെ വരും.
ഇതിന്റെ കൂടെ വരും അത്.
ഓക്കെ ഓക്കെ.
പിന്നെ വീട്ടിൽ ഉപയോഗിക്കുന്ന ടേബിൾ ടോപ്പ് ഗ്രൈൻഡർ 2 ലിറ്ററിന്റെ ടിൽറ്റിംഗ് ടൈപ്പ്.
ഗ്രൈൻഡറുകൾ. ഓക്കെ. ഓക്കെ ഓക്കെ.
ഇത് വന്ന് ഓർഡിനറി
ഓർഡിനറി വരുന്നുണ്ട്, അതേപോലെ തന്നെ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റുന്ന വരുന്നുണ്ടല്ലേ?
ടിൽറ്റിംഗ് ഉണ്ട്. ഇത് പഴയ മോഡല്, പഴയ മോഡൽ.
ഓക്കെ. ഇത് പഴയ മോഡൽ. Okay okay.
ഇത് വന്ന് സീവേജ് പമ്പ്.
സീവേജ് പമ്പ് അല്ലേ? ഓക്കെ.
ഈ ഡ്രൈനേജ്, ചേറ്, ചാണക കുണ്ടെല്ലാം വന്ന്
ആ കച്ചറ എടുക്കാവുന്ന പമ്പ് അല്ലേ?
എടുക്കാനുള്ള ഒരു പമ്പ്.
ഓക്കെ.
ഇത് നമ്മുടെ അടുത്ത് സിംഗിൾ ഫേസിലും ഉണ്ട്, 3 ഫേസിലും ഉണ്ട്. ഫ്ലോട്ട് ഓപ്ഷനോടെ വരും.
ആ ഓക്കെ.
ഡെലിവറി വന്ന് 2 ഇഞ്ചാണ്. പിന്നെ ഇത് താഴെ വന്ന് കട്ടർ വന്ന് നോർമൽ ടൈപ്പ് അല്ല, സീവേജ് കട്ടർ ടൈപ്പാണ്. SS cutter, SS ബ്ലേഡോടെ വരും. ഇത്
ഓക്കെ ഓക്കെ. അതായത് നമ്മൾ വേസ്റ്റ് എടുക്കുന്ന പമ്പ് അല്ലേ?
വേസ്റ്റ് എടുക്കുന്ന പമ്പ്, സീവേജ്.
വേസ്റ്റ് എടുക്കുന്ന pump. Okay.
ഇത് വന്ന് നിങ്ങൾക്ക് vegetable cutter
Vegetable cutting machine അല്ലേ?
മെഷീൻ, എല്ലാ വെജിറ്റബിൾസും കട്ട് ചെയ്യാം.
ഓക്കെ. ഇതിലെല്ലാം പച്ചക്കറി എല്ലാം കട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഉള്ളി കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉള്ളിക്ക് കട്ട് ചെയ്യാനായിട്ടുള്ള ബ്ലേഡ് വരുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റുള്ള പച്ചക്കറികൾ കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓരോന്നിനും സെപ്പറേറ്റ് ബ്ലേഡ് വരുന്നുണ്ട്. ഈ കാണുന്ന എല്ലാ കട്ടറിന്റെ ബ്ലേഡുകളാട്ടോ. നമുക്ക് ഏത് ടൈപ്പിൽ കട്ട് ചെയ്യണമെങ്കിലും ഏത് വെജിറ്റബിൾ കട്ട് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഈ മെഷീനിൽ കട്ട് ചെയ്യാൻ പറ്റും.
ഇത് വീടുകൾക്കും ഹോട്ടലിലെല്ലാം യൂസ് ചെയ്യുന്ന പ്രഷർ പമ്പാണ്.
പ്രഷർ പമ്പുകൾ അല്ലേ?
പ്രഷർ പമ്പ് നമ്മൾ വീട്ടിൽ ടാപ്പിൽ ഷവറിലെല്ലാം ഫാസ്റ്റായിട്ട് വെള്ളം വരാൻ വേണ്ടി.
ഓക്കെ ഓക്കെ.
ചില സ്ഥലത്ത് വളരെ സ്ലോ ആയിരിക്കും.
ഓക്കെ.
ഫ്ലോറെല്ലാം നിങ്ങൾ പോയാൽ തേർഡ് ഫ്ലോർ, സെക്കൻഡ് ഫ്ലോർ താഴെ നല്ല ഫോഴ്സ് ഉണ്ടാവും.
അതെ, ഫോഴ്സ് ഉണ്ടാവില്ല.
മേലെ പോകുന്ന നേരത്ത് നിങ്ങൾക്ക് ശരിക്കും ഫോഴ്സ് വരില്ല. അതിനെല്ലാം ഉപയോഗിക്കുന്നതാണ് ഈ പ്രഷർ പമ്പ്.
അതായത് നമ്മൾ പമ്പ് ടാങ്കിൽ നിന്ന് കണക്ട് ചെയ്യുന്നത് അല്ലേ? ഓക്കെ.
ഇത് മിനി ബൂസ്റ്റർ എന്ന് പറയും. ഇത് 1 HP, 1 HP തൊട്ട് നിങ്ങൾക്ക് 2 HP വരെയും നിങ്ങൾക്ക് സിംഗിൾ ഫേസിൽ നമ്മുടെ അടുത്ത് എപ്പോഴും അവൈലബിൾ ആണ്.
ഓക്കെ. okay. രണ്ടും സിംഗിൾ ഫേസ് ആണ് വരുന്നത്. ഓക്കെ.
എല്ലാം 2 HP വരെയും സിംഗിൾ ഫേസ് ആണ്.
ഓക്കെ ഓക്കെ. അപ്പൊ നമ്മുടെ വീട്ടിൽ ടാങ്കിൽ നിന്ന് ഇപ്പോൾ താഴെയുള്ള നിലയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ വെള്ളം നല്ല ഫോഴ്സിൽ വരും. അപ്പൊ മുകളിലുള്ള നിലയിലൊക്കെ നല്ല ഫോഴ്സിൽ വരാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രഷർ പമ്പാണ് കേട്ടോ ഇത്.
ഇത് നമ്മളെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഐറ്റം. നമ്മൾ ഓപ്പൺ വെൽ ഉപയോഗിക്കുന്നത് അതേ പമ്പ് ഇപ്പൊ സോളാറിൽ വന്നിട്ടുണ്ട്. ലേറ്റസ്റ്റ് ആണ്.
നമുക്ക് ഈ പമ്പ് സോളാറിൽ ഉപയോഗിക്കാൻ പറ്റും.
സോളാറിൽ ഉപയോഗിക്കാൻ പറ്റും.
ഓക്കെ.
ഇത് അതിന്റെ കൺട്രോളറാണ്.
Okay.
DC AC converter, neutral phase വരും.
okay. നമുക്ക് നമ്മുടെ പമ്പുകൾ കറണ്ട് ഇല്ലാത്ത സ്ഥലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ സോളാർ ഉപയോഗിച്ചും കൊണ്ട് പമ്പ് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന സ്വിച്ച് അല്ലേ? ഓക്കെ, സോളാർ കൺട്രോളർ അല്ലേ?
നിങ്ങൾ ഇത് ഈ പമ്പ് വന്ന് സോളാറിൽ മാത്രമല്ല, പകൽ നേരത്ത് നിങ്ങൾക്ക് വന്ന് സോളാറായിട്ട് ഉപയോഗിക്കാം.
ആ ആ ഓക്കെ,
രാത്രി നേരത്തിൽ നിങ്ങൾക്ക് ഉപയോഗിക്കണമെങ്കിൽ നിങ്ങൾക്ക് അത് കറണ്ടായിട്ട് മാറ്റി ഉപയോഗിക്കുന്ന കൺവേർട്ടറാണ് ഇത്.
കറണ്ടിൽ ഉപയോഗിക്കാം. ഓക്കെ, കൺവെർട്ടർ ആണ് മെയിനായിട്ട്, കൺവെർട്ടർ ആണ് വരുന്നത് അല്ലേ? ഓക്കെ Okay okay.
കൺട്രോൾ. ഇത് നിങ്ങൾ INDUSTRIAL പർപ്പസിൽ ഉപയോഗിക്കുന്ന ഇൻഡക്ഷൻ മോട്ടർ.
ഇൻഡക്ഷൻ. ആ ഓക്കെ.
ഇൻഡക്ഷൻ മോട്ടർ നിങ്ങൾ ഗ്രൈൻഡറിന് ഇതെല്ലാം ഉപയോഗിക്കുന്നില്ലേ, ആട്ടാ നീഡർ അങ്ങനത്തെ എല്ലാം ഉപയോഗിക്കുന്ന ഇൻഡക്ഷൻ മോട്ടർ.
അതെ അതെ അതെ.
ഇത് ഹാഫ് HP തൊട്ട് നമ്മളടുത്ത് 5 HP വരെ അവൈലബിൾ ആണ്.
ആ ആ ആ 5 HP വരെ അവൈലബിൾ ആണല്ലേ?
5 HP ഇതെല്ലാം ഫുള്ള് നിങ്ങൾക്ക് ഇൻഡക്ഷൻ മോട്ടറാണ്.
ഓക്കെ. ആ ഓക്കെ. ഇതൊക്കെ ഇൻഡക്ഷൻ മോട്ടറിൽ വരുന്നതാണ് അല്ലേ? ഇതെല്ലാം ഓരോന്നും ഓരോ HP എല്ലാം വ്യത്യാസം വരുന്നതല്ലേ?
അതെ, നേരത്തെ പറഞ്ഞ ഈ ബോർവെൽ പമ്പ് V4 4 inch motor, 6 inch motor, agriculture pump എല്ലാത്തിനും ഉപയോഗിക്കുന്ന HD ഹോസ് ആണ് ഇത്.
ഓക്കെ ഓക്കെ. ഓ, ഹോസുകൾ അല്ലേ?
ഹോസ്.
എല്ലാ സൈസിലും വരുന്ന ഹോസ് അവൈലബിൾ ആണ് അല്ലേ?
അതെ, 1 ഇഞ്ച്, 1.5 ഇഞ്ച്, 2 ഇഞ്ച്, 1.25 ഇഞ്ച് എല്ലാമേ ഉണ്ട് ഇതിന്.
ഓക്കെ ഓക്കെ. ആ ഓക്കെ ഓക്കെ. എല്ലാ സൈസിലും വരുന്നുണ്ട് അല്ലേ?
എല്ലാ സൈസിലും ഉണ്ട്.
Okay okay.
ഈ ബോർവെൽ പമ്പിന് ഉപയോഗിക്കുന്ന കേബിളാണ് ഇതിൽ. 3 കോർ കേബിൾ എന്ന് പറയും.
ആ മൂന്ന്.
3 ലൈൻ വരും ഇത്.
ആ ഓക്കെ, 3 കോർ ഏത് വേണമെങ്കിലും എടുക്കാം.
കോപ്പറും ഉണ്ട്, അലുമിനിയം ഉണ്ട് ഇതിൽ. എടുക്കുക.
ഓക്കെ
1.5 തൊട്ട് നമ്മുടെ അടുത്ത് 6 സ്ക്വയർ mm വരെ എപ്പോഴും അവൈലബിൾ.
ഓക്കെ. മോട്ടറിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള, കറക്റ്റ് സ്യൂട്ടബിൾ ആയിട്ടുള്ള, നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. മോട്ടോർ വാങ്ങിക്കുമ്പോൾ ഇവരുടെ അടുത്ത് വയറുകളും അവൈലബിൾ ആണ് കേട്ടോ. 3 കോർ വയറുകൾ, മോട്ടറിന് ആവശ്യമായിട്ടുള്ള എല്ലാ ടൈപ്പ് ഓഫ് വയറുകളും ഇവരുടെ അടുത്ത് അവൈലബിൾ ആണ്.